നമസ്കാരം. ഇന്ത്യൻ പാർലമെൻറ്റിൽ ഓപ്പോസിഷൻ പാർട്ടികൾ ഇപ്പോൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. അതിനുള്ള പ്രധാന കാരണം ആകെയുള്ള 545 ലോക്സഭാ സീറ്റുകളിൽ ഓപ്പോസിഷൻ പാർട്ടികളുടെ അംഗസംഖ്യ ഇത്തവണ 233 ഉള്ളതുകൊണ്ട് തന്നെയാണ്. അതുകൂടാതെ ഓപ്പോസിഷൻ പാർട്ടികളെ ലോകസഭയിൽ ഒന്നിച്ച് നയിക്കാൻ Rahul Gandhi എന്ന ശക്തമായ പ്രതിപക്ഷ നേതാവിനെ അവർക്ക് കിട്ടുകയും ചെയ്തു. 2014 മുതൽ 2024 വരെ ലോകസഭയിൽ തനിച്ച് ഭൂരിപക്ഷം ഉണ്ടായിരുന്ന BJP അവർ തനിച്ച് ഭരിച്ച 10 വർഷ കാലയളവിൽ പ്രതിപക്ഷ പാർട്ടി നേതാക്കളെ ലോകസഭയിലും രാജ്യസഭയിലും പുച്ഛിച്ചുകൊണ്ടും അവഗണിച്ചുകൊണ്ടും ഇന്ത്യ രാജ്യം ഭരിക്കുകയായിരുന്നു. അതിനുള്ള പ്രധാന കാരണം ലോകസഭയിൽ ഓപ്പോസിഷൻ പാർട്ടികൾക്ക് ഔദ്യോഗികമായി ഒരു ഓപ്പോസിഷൻ ലീഡർ ഇല്ല എന്ന കാരണം കൊണ്ടാണെന്ന് മാത്രമല്ല, കമ്പൈൻഡ് ഓപ്പോസിഷൻ ഗ്രൂപ്പിന് കൂടുതൽ അംഗസംഖ്യ ലോകസഭയിൽ ഇല്ല എന്ന കാരണം കൊണ്ട് തന്നെയായിരുന്നു. ഈ കഴിഞ്ഞ 10 വർഷക്കാലം പ്രതിപക്ഷ പാർട്ടി നേതാക്കളെ പരിപൂർണമായി അവഗണിക്കുകയും പുച്ഛിക്കുകയും ചെയ്യുമായിരുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി Narenda Modi വളരെ ചുരുക്കം സമയം മാത്രമായിരുന്നു ലോകസഭയിൽ പാർലമെൻറ്റ് ചർച്ചകളിൽ പങ്കെടുക്കാറുണ്ടായിരുന്നത്. 2023 ഡിസംബർ മാസം ലോകസഭയിൽ നിന്നും 95 പ്രതിപക്ഷ അംഗങ്ങളെയും അതുപോലെ രാജ്യസഭയിൽ നിന്നും 46 പ്രതിപക്ഷ അംഗങ്ങളെയും പുറത്താക്കി പ്രതിപക്ഷ ശബ്ദമില്ലാതെ പല നിയമങ്ങളും തന്നിഷ്ടപ്രകാരം പാർലമെൻറ്റിൽ പാസാക്കിയ BJPയെ 2024-ലെ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ BJPക്ക് പാർലമെൻറ്റിൽ തനിച്ച് ഭൂരിപക്ഷം കൊടുക്കാതെ പണിഷ്മെൻറ്റ് ചെയ്യുകയായിരുന്നു. ഇപ്പോൾ ലോകസഭയിലും രാജ്യസഭയിലും തനിച്ച് ഭൂരിപക്ഷമില്ലാത്ത BJP ഇനിയുള്ള 5 വർഷക്കാലം ഘടകകക്ഷികളുടെ താളങ്ങൾക്ക് തുള്ളേണ്ടതായി വരുമെന്ന് മാത്രമല്ല, പാർലമെൻറ്റിൻ്റെ ഇരു സഭകളിലുമുള്ള ശക്തമായ പ്രതിപക്ഷ പാർട്ടികളെ ഭയപ്പെടേണ്ടതായി വരികയും ചെയ്യും.